നമ്മളെ മുമ്പിൽ നിൽക്കുന്ന ഈ ദുബായ് ഫ്രെയിം, ദുബായ് ഫ്രെയിം ഞാൻ 15 വർഷം വർക്ക് ചെയ്തിന്. ഇടയ്ക്ക് ഞാൻ ഫാമിലി വന്നു. പക്ഷേ ദൂരത്തു നിന്ന് കാണുന്നതല്ല, അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ ഒരു വൈബ് എടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം എന്തായാലും പോയിട്ട് കാണണം, അതിന്റെ ഉള്ളിൽ തന്നെ കയറണം. മേലെ കയറിയിട്ട് അതിന്റെ വൈബ് ഞാനും ആസ്വദിക്കും, നിങ്ങളെ ആസ്വദിപ്പിക്കും. അപ്പോൾ നമുക്ക് ദുബായ് ഫ്രെയിമിലേക്ക് കാണാം. അപ്പോൾ ദുബായ് ഫ്രെയിമിന്റെ മേലെ കയറിയിട്ടുള്ള വിശേഷമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ലൈക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടോ. ഓക്കെ, ഭയങ്കര ക്രൗഡ് ഉണ്ടാവേ മൂവായിരം തൊട്ട്. ഇനിയിപ്പോൾ അതിന്റെ ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നോക്കാം, കയറാൻ പറ്റാണ് ഭാഗ്യം. എന്തോ ഒരു പാങ്ങന്നതാ നോക്ക്, ഒരു രക്ഷയില്ലാത്ത ഒരു രക്ഷയെന്ന് പറഞ്ഞാല് തുറന്ന ദുബായിലെ ഏകദേശം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കണ്ടുകഴിഞ്ഞാലല്ലേ എന്താ പറയുന്ന, എന്തോ ഒരു ജസ്റ്റ് ഒരു എന്താ ഫ്രെയിം, പക്ഷെ ആ ഒരു ലുക്ക്, ആ എന്താ പറയുന്ന അതിന്റെ ആ നൃത്തം എല്ലാം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമാണ്. ന്യൂ ഇയർ ആയതൊട്ടേ ഭയങ്കര ക്രൗഡ്. 2 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏകദേശം 2 അവേഴ്സ്. ടിക്കറ്റ് എടുത്ത് ഒരാൾ ടിക്കറ്റ് പ്രൈസ് വന്നിട്ട് 52.50, 52.50, ഏകദേശം നാട്ടിലെ 1300 രൂപ. 2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റും. അപ്പോഴേക്ക് ഏകദേശം ഈ ഒരു എന്താ പറയുന്നത് ഈ വൈബെല്ലാം പോവും. കാണാം നമുക്ക് എങ്ങനെയാണ്. ഇന്ന് ഒരു രക്ഷയില്ലാത്ത ക്രൗഡ്. ഏകദേശം എന്താ പറയുന്നത് നമ്മളാ മൂടൽ വന്നു. അങ്ങനെ ഫൈനലി ഞമ്മ ഉള്ളിൽ എൻട്രി ആയി. ഓക്കെ, ഇന്ന് ലിഫ്റ്റ് കയറി പോകാം. ജസ്റ്റ് റിസപ്ഷന്റെ വൈബ് ഉണ്ടാവും.
History of Dubai 50 years ago.
അപ്പോൾ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് എൻട്രി ആയിരിക്കുകയാണ്. ഇവിടുത്തെ ചരിത്രമാണ് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾ കണ്ടിരിക്കുന്നത്.
देखो मरियम, पहले ऐसे घर होते थे यहाँ। देखो ज़ारा, पानी की ऐसी बनी हुई है।
അങ്ങനെ ഫൈനലി ഞമ്മ ദുബായ് ഫ്രെയിം.
Yes, fantastic. Rock, sitting, running, jumping is not allowed. Excellent option. Thanks so much, person.
എൻ്റെ പൊന്നെ, ദുബായ് ഫ്രെയിമിന്റെ ഹൈലൈറ്റ് ഇതാ. യാ മോനെ, എത്ര, യാ റബ്ബന. ശരിക്കും നമ്മൾ അത്ര ഹൈറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കാണുമ്പോൾ ചെറിയൊരു മനസ്സിലൊരു ഇതുണ്ട്. നിങ്ങൾക്ക് ഞാൻ ദുബായിന്റെ പഴയ ദുബായ് കാണിക്കാം. അതായത് പഴക്കമുള്ള ബിൽഡിംഗ് ഒക്കെയാണ് ഈ സൈഡ് കാണുന്നത് ദുബായിന്റെ. കണ്ടോ? ഇനി നിങ്ങൾക്ക് പുതിയ ദുബായ് കാണിച്ചു തരാം, ന്യൂ ദുബായ്. യാ മക്കളെ, ഇതാ ന്യൂ ദുബായ്, ന്യൂ ദുബായ്. നിങ്ങൾ ബുർജ് ഖലീഫനെ കാണുന്നുണ്ടോ? ഇതാ, ബുർജ് ഖലീഫ.
ഇതിന്റെ ഉള്ളിൽ വേണമെങ്കിൽ കുറച്ച് സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ കഴിക്കാം. പൈസ കൊടുക്കണേ, വെറുതെ അല്ല. യൂട്യൂബിൽ ഫുൾ വീഡിയോ ഉണ്ട്, ഫേസ്ബുക്കിൽ ഫുൾ വീഡിയോ ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, bye.